Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു ന്യൂസാണ്. അതായത് ബിഗ് ബോസ് സീസൺ സെവനിലെ എൽ ജി ബി ടി ക്യൂയിൽപ്പെട്ട ചില ആൾക്കാർ, അതിൽ ഒരാൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ ചില ഇവരുടെ എൽ ജി ബി ടി ക്യൂവിൻ്റെ മീറ്റിംഗ് ഒക്കെ കൂടുന്നതിനകത്ത് നഗ്നമായിട്ടൊക്കെ ഇരിക്കുക, ഓടിപ്പോവുക, ഇങ്ങനെയൊക്കെ ഒരു വ്ളോഗർ കണ്ടതായിട്ട് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് കണ്ടു തുടങ്ങാം. അത് ആരാണ് എന്ന് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ കാണാത്ത കാര്യമാണ്. ഈ വ്ളോഗർ കണ്ടാണ് അയാൾ പറയുന്നത്, നമുക്ക് കേൾക്കാം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് ബ്രോഡ്വേയിൽ ഇരിക്കാനായിട്ട് ഞാൻ മറൈൻ ഡ്രൈവിൻ്റെ അവിടേക്ക് വന്ന് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മുടെ ബോട്ടിയുടെ ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ വന്നിട്ട് കുറച്ചു നേരം ഇരിക്കാം എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ കഥകളും സംഭവങ്ങളും അങ്ങനെ അവിടെയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ക്യൂരിയസ് ആയിട്ട് അന്വേഷിച്ചിങ്ങനെ അന്വേഷണ കുതുകിയായതുകൊണ്ട് ഇങ്ങനെ നടക്കും. നമ്മൾ നടക്കാനുള്ള ഒരു സംഗതിയുണ്ട്, ഭാഗ്യമുണ്ട് തോളിൽ. അപ്പോൾ ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നടന്ന സ- അവിടെ വെച്ചിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും എടുത്ത് പറയുന്നില്ല. അവിടെ നമ്മുടെ പർട്ടിക്കുലർ എവിടെയാണെന്ന് പറയുന്നില്ല, എറണാകുളം നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ പരിസരത്താണ്. അവിടെ ഒരു ഗേ സ്പോട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന എറണാകുളംകാരായിട്ടുള്ള മറ്റു പലർക്കും അല്ലെങ്കിൽ ഈ ഒരു ഈ വിഭാഗമായിട്ട് ബന്ധപ്പെട്ട പലർക്കും അറിയായിരിക്കും. അവിടെ ഉണ്ട്, അവിടെ അവിടെ നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. അവിടെ വന്ന് ഒത്തുചേരാറുണ്ട്, അവർ പരസ്പരം കാണാറുണ്ട്. ആ മ- പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ സംഗതിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവരവിടെ വരികയും ഇങ്ങനെ പല ആൾക്കാരുമായിട്ട് വരികയും അവിടെ ചില ചില സ്ഥലങ്ങളിൽ ഇരുളിൻ്റെ മറ പറ്റിയിട്ട് അവരവിടെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും ഉം, പിന്നെ ഓറലായിട്ടുള്ളതും പിന്നെ ഉം, അല്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യാറുണ്ട്. അത് മിക്കവാറും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. ഈവൻ എറണാകുളം മേഖലകളിലുള്ള പോലീസുകാർക്കും അവിടെയുള്ള അവിടെ പോലീസ് പെട്രോളിംഗ് ഒക്കെ ഉള്ളതാണെങ്കിലും അവർ വന്നതിന് പോ വരുമ്പോഴേക്കും ഇവരൊക്കെ ചിതറി ഓടും. അതിനുശേഷം അവരങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ട് അവിടെ. അപ്പോൾ ഞാനവിടെ അങ്ങനെ സം- ഏഹ് ഇങ്ങനെ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും ആ, ചില ഞാൻ ഒരാളോടൊരു സംശയം ചോദിച്ചിരുന്നു. ആ പുള്ളിക്കാരൻ വൈപ്പിനിലുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയോട് ചോദ്യം പറഞ്ഞ് എന്നോട് പറഞ്ഞു അവിടെ ഭയങ്കര പരിപാടിയാണ് നടക്കുന്നത്, ഭയങ്കര എന്തൊക്കെയാണ് ഇവന്മാർ കാണിക്കുന്നത് അങ്ങനെ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അവിടേക്ക് ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ വാതിക്കലിൻ്റെ അപ്പുറത്ത് ഒരു ഉം, ഉം, കുറേ പേരവിടെ നിൽപ്പുണ്ട്. അതിലൊരാൾ ഇവിടെ നിന്നപ്പോഴത്തേക്കും ആ, ഈ വരുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ് ഇവരെ സെലക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്നവരെ വലിച്ചുകൊണ്ട് പോവുകയും ചിലരെ നിർബന്ധപൂർവ്വം ചില അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരു ഒരു പരിപാടികളുണ്ട്. ഞാനിങ്ങനെയുള്ള സംഗതികൾ നമ്മുടെ ഗ്രാൻഡ് റോഡിൽ മുംബൈയിലൊക്കെയാണ് കണ്ടത് കണ്ടിരിക്കുന്നത്. സ്ത്രീകളാണെന്നേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെ അങ്ങനെയാണ്. പുരുഷന്മാർ പുരുഷന്മാരെ വലിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവർ അവിടെ തന്നെ വിവസ്ത്രരാകുകയും ആ, വസ്ത്രങ്ങളൊന്നുമില്ലാതെ നൂൽബന്ധമില്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പം ഞാൻ അവിടെ പ്രകാശമൊക്കെ വളരെ കുറവാണ്, വെട്ടമൊക്കെ വളരെ കുറവാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇയാളെ വളരെ വ്യക്തമായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. കാരണം അവിടെ ഒരു ഇച്ചിരി ലൈറ്റുള്ള ഒരു ഏരിയ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇതില്ല. അപ്പോൾ അപ്പം അപ്പോഴേക്ക് ആരാണ്ട് പറഞ്ഞു അവിടെ ഇങ്ങനെ പോലീസിൻ്റെ വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ സംഗതി കണ്ട് അവിടുന്ന് ഓടുകയാണ് ചെയ്തത്. ഓടി അപ്പുറത്തേക്ക് ചാടി ഇങ്ങനെ ഓടി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോലീസുകാരെ കണ്ടപ്പോൾ ഓടിച്ചാടി ഓടി അങ്ങനെ പോവുകയാണ്. പോലീസ് വണ്ടി അപ്പുറത്തേക്ക് പോയിട്ട് വന്ന് നിന്നപ്പോൾ അത് ആ സമയത്ത് അവിടെ വന്നത് ആരെന്ന് വെച്ചാൽ അന്ന് അവിടെ ഒരു ലേഡി ഇൻസ്പെക്ടറും എറണാകുളം ആ, നമ്മുടെ നോർത്ത് കച്ചേരിപ്പടി ആ ഭാഗത്ത് അവിടുത്തെ മറ്റോ ആയിരുന്നു എനിക്ക് നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്.
ബിഗ് ബോസ് താരമാണ് നൂൽബന്ധമില്ലാതെ അവിടെ കണ്ടതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ പേരങ്ങനെ പറയുന്നില്ല. നമുക്ക് അങ്ങനെ പറയുന്നത് ശരിയല്ല, ആരാണ് എന്ന് നമുക്ക് പറയുന്നത്. ഏതായാലും എൽ ജി ബി ടി ക്യൂവിനെ പറ്റിയാണ് ഇത്രയും വലിയൊരു അപവാദം പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. അവരാണ് ഇതിൻ്റെയൊക്കെ മറുപടി പറയേണ്ടത്. ഇത് എന്താണ് സംഭവം? ഇങ്ങനൊരു മീറ്റിങ്ങും ഇങ്ങനത്തെ പരിപാടി ബോംബെയിലൊക്കെ നടക്കുന്ന മാതിരിയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായിട്ടാണല്ലോ, അവരെയൊക്കെ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തേലും പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ, അത് ഇത്. ഇപ്പം Bigg Boss Bigg Boss season സെവനിലെ ഷാനവാസ് ഒരിക്കലും നെവിനെ പറ്റി എന്തോ ഒരു അപവാദം, എന്തോ ഒരല്ല പറഞ്ഞ എന്താന്ന് നമുക്കറിയാം. ആ അപവാദം പറഞ്ഞതിൻ്റെ പുറത്ത് നെവിൻ എത്രയോ ദിവസം ഇതാണ് ഷാനവാസ് സോറി മോഹൻലാൽ വരും പറഞ്ഞേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് ആദില നൂറയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഷാനവാസ് പറയുന്ന അവസാനം ഷാനവാസ് ക്ഷമ പറയാൻ ഇരുന്നാന്ന് പറയുന്നു. ഏതായാലും അത് ലാലേട്ടൻ വന്നപ്പോൾ ചോദിക്കാതെ നിന്നും പോയി. എന്നാലും എനിക്കെൻ്റെ എനിക്ക് സമൂഹത്തിലുള്ള വില പോയില്ലേ, എനിക്കെൻ്റെ കുടുംബക്കാരോട് അല്ലെ സുഹൃത്തുക്കളോട് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ നെവിൻ പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഈ എൽ ജി ബി ടി ക്യൂവിലുള്ളവർക്ക് ഓവർ ദുരഭിമാനവും പ്രശ്നങ്ങളും എല്ലാം ഉള്ളവരാണ്. അവരെക്കുറിച്ചാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അപവാദം വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല എങ്കിൽ അവർ L G B T Q അത് തെളിയിക്കണം. ഞങ്ങൾ അങ്ങനെയൊന്നും മീറ്റിംഗ് കൂടാറില്ല, അല്ലെ നഗ്നമായിട്ട് അതിലെ നിൽക്കാറില്ല, അല്ലെ അവരെ പിടിക്കാൻ പോലീസ് വരാറില്ല, അല്ലെ അവർ ചെതറി ഓടാറില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഏതോ ബിഗ് ബോസ് താരം സ്ഥിരമായിട്ടാണ് അദ്ദേഹത്തെ അവിടെയുള്ളവർക്കെല്ലാം അറിയാം എന്നൊക്കെയാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു വലിയ അപവാദം പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ചാണ്? പേര് ഇദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. മൊത്തത്തിൽ L G B T Q എന്നും പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. ആ സംഘടനയെ പെട്ടവരും ബിഗ് ബോസ് താരങ്ങളും. ഇപ്പം നമ്മളെ ബിഗ് ബോസ് സീസൺ വൺ തൊട്ട് ഇങ്ങോട്ട് എടു സെവൻ വരെ എടുക്കുകയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും L G B T Q എന്ന് ഒന്ന് രണ്ട് ആൾക്കാരേലും പോകാറുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ആരാണ് എന്നൊന്നും ഊഹിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ല ആരാണെന്നുള്ളത്. ഇദ്ദേഹം ഒട്ടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ആരാന്നൊക്കെ അന്വേഷിച്ച് എടുക്കേണ്ടത് എൽ ജി ബി ടി ക്യൂവിൻ്റെ അവരുടെ അഭിമാനത്തിൻ്റെ വിഷയമാണിത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.